സാഹിത്യകാരനും കവിയുമായ വിജയൻ കരുവാരകുണ്ടിൻ്റെയും ബേബി രജനി ടീച്ചറുടെയും മൂന്ന് മക്കളിൽ നൃത്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന വിനീത വിജയനും വിസ്മയ വിജയനുമാണിന്ന് ഈ തിരുവോണനാളിൽ കെ ന്യൂസിനോടൊപ്പമുള്ളത്. എന്നാണ് നിങ്ങൾക്ക് ഈ നൃത്തത്തിനോട് ഇങ്ങനൊരു താല്പര്യം തോന്നിയത്?
ചെറുപ്പത്തിലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല താല്പര്യം ഉണ്ടായിരുന്നു ഡാൻസ് കളിക്കാനൊക്കെ. ആ സമയത്താണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള അമ്പലത്തിൽ ആതിര ടീച്ചർ, ഞങ്ങളുടെ ഗുരു, അവിടെ ആദ്യമായിട്ട് ഡാൻസ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ ടീച്ചറിൻ്റെ ഒരു ഫസ്റ്റത്തെ സ്റ്റുഡൻസ് ആണ് ഞങ്ങൾ. അങ്ങനെ തുടങ്ങി ഒരു 12 വർഷത്തോളം ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു പോവായിരുന്നു. പിന്നെ
സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. പക്ഷെ ഇപ്പോഴും ഞങ്ങളത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പ്രോഗ്രാംസുമായിട്ടും മറ്റെല്ലാ മേഖലയിലും ഞങ്ങൾ ഇപ്പോഴും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നൃത്തത്തിൽ ക്ലാസിക്കലും ഫോക്കും ഇതിലേതിലാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൂടുതലായിട്ടും?
ഞങ്ങളിപ്പോൾ bharathanatyam, kuchuppudi, പിന്നെ നാടോടി nritham, mohiniyattam, ഇത് മൂന്നുമാണ് ഞങ്ങൾ, ഇത് നാലുമാണ് ഞങ്ങൾ പഠിച്ചത്. ഇത് മൂന്നും അരങ്ങേറ്റം കഴിഞ്ഞ് നമ്മളെല്ലാ കലോത്സവങ്ങളിലും എല്ലാത്തിലും പങ്കെടുക്കുന്നുണ്ട്. ഇത് നാലുമാണ് ഞങ്ങൾ കൂടുതലായി ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ടുള്ളത്.
ഇപ്പോൾ നിങ്ങളുടെ പഠനം അത് എവിടെ വരെ എത്തിയിട്ടുണ്ട്?
പഠനം ഞാൻ കാർഷിക സർവകലാശാലയിൽ അഗ്രികൾച്ചർ പഠിക്കായിരുന്നു. ഇപ്പം ഞാൻ കോഴ്സ് കഴിഞ്ഞു.
ഞാനിപ്പോൾ BCA ആലുവയിൽ BCA second year വിദ്യാർത്ഥിനിയാണ്.
ഈ നൃത്തത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കലാതിലകമൊക്കെ യൂണിവേഴ്സിറ്റി തലത്തിലുമൊക്കെ നിങ്ങൾക്ക് കിട്ടിയെന്ന് കേൾക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് കൂടി ഒന്ന്.
അത് കാർഷിക സർവകലാശാലയിൽ ആദ്യമായിട്ട് ഞാൻ പോയപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഡാൻസിൽ ഞാൻ കുറച്ചുകൂടിയൊക്കെ ഇമ്പ്രൂവ് ആവുമെന്ന്. പക്ഷെ അവിടെ പോയതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് എൻ്റെ ഡാൻസിൽ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള കലോത്സവങ്ങളിലൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ടായിരുന്നു. Bharathanatyam, mohiniyattam, kuchupudi, Group dance, അങ്ങനെ നൃത്ത പരിപാടികളൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ടായിരുന്നു.
Group dance.
കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കോളേജിൽ നടന്ന ഇന്റർ ക്ലാസ് ആർട്സിനാണ് എനിക്ക് കലാതിലകം കിട്ടിയത്.
ഞാൻ പ്ലസ് ടുവിൽ ജില്ലാതലം വരെ നാടോടി nritham, kuchupudi, group dance, mime ഈ നാല് ഐറ്റത്തിനും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അവിടുന്ന് എല്ലാ ഐറ്റത്തിനും എ ഗ്രേഡോടുകൂടിയാണ് ജയിച്ചിട്ടുള്ളത്.
ഡിഗ്രിയിലേക്ക് കടന്നപ്പോൾ നമുക്ക് എവിടുന്നാണ് ഇതിനുള്ള കോച്ചിങ്ങൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ കോളേജിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ക്ലാസിക്കൽ ഡാൻസ് നമ്മൾ ഗുരു ഇപ്പോഴും പുതിയ ഓഡിയോ തന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. നാട്ടിൽ വരുമ്പോൾ ലീവിന് വന്ന് പഠിച്ചു പോയി യൂണിവേഴ്സിറ്റി തലത്തിൽ മത്സരിക്കുന്നുണ്ട്. പിന്നെ അതല്ലാണ്ട് ഞാനിപ്പോൾ വെസ്റ്റേൺ ഡാൻസും ഹിപ്പ് ഹോപ്പും കാര്യങ്ങളെല്ലാം പഠിക്കുന്നുണ്ട്. അത് തൃശ്ശൂർ V7 crew എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. ആ റിയാലിറ്റി ഷോസിലൊക്കെ സെമി ഫൈനലിസ്റ്റൊക്കെ ആയിട്ടുള്ള ഒരു ക്രൂ ആണ്. അവരുടെ കൂട്ടത്തിൽ ഒരു ക്രൂ മെമ്പറാണ്. അപ്പോൾ ഞാൻ ഈ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ തൃശ്ശൂർ ക്രൂവിൽ പോയി അവിടെ നിന്ന് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് കോമ്പറ്റീഷൻസൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പഠനവും നൃത്തവും ഒരുമിച്ച് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹം. അതൊരുമിച്ച് ഇപ്പോഴും സ്റ്റഡീസിൻ്റെ കൂടെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ ഇനി ഇപ്പോൾ ഞാനായിക്കോട്ടെ, എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ഡിപ്ലോമാസ് എടുക്കണം. ചേച്ചിയായാലും.
ഞാനും ഇപ്പം ഞാൻ കഴിഞ്ഞു, കോഴ്സ് കഴിഞ്ഞു. അപ്പോൾ എനിക്കും കുറച്ചുകൂടെ ഡാൻസിലേക്ക് തിരിയണം എന്നാണ് എൻ്റെ ആഗ്രഹം. പഠനത്തിനോടൊപ്പം തന്നെ ഈ ഡാൻസും കൂടി കൊണ്ടുപോകണം.
അപ്പം നമുക്ക് ഇനി നമ്മൾ ഇപ്പം പരിശീലിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നൃത്തങ്ങളുടെ കുറച്ച് ചുവടുകൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിക്കാം. ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങൾ കൊണ്ട് സ്പർശിച്ചനുഗ്രഹിച്ചവരാണ് ഇവർ, ഈ നർത്തകികളായ സഹോദരിമാർ. bharathanatyam, mohiniyattam, kuchuppudi തുടങ്ങിയ മനോരഞ്ജക കലകളിലെല്ലാം ഒരുപോലെ മെയ്വഴക്കമുള്ളവരാണിവർ. യഥാർത്ഥത്തിൽ ഉടലിൻ്റെ കവിതയാണ് നൃത്തമെന്ന് പറയാറുണ്ട്. ചടുലമായ ചലനങ്ങളോടൊപ്പം മുദ്രകൾ കൂടി ചേർത്ത് പ്രകടിപ്പിക്കുമ്പോൾ ആ അംഗോപാംഗ ചലന വിന്യാസത്തിൻ്റെ സൗന്ദര്യം കൊണ്ടും ഭാവാവിഷ്കാരത്തിൻ്റെ മികവ് കൊണ്ടും വേദിയിൽ ഇവർ കവിതയായി കാവ്യശില്പമായി മാറുകയാണ് ചെയ്യുന്നത്. ഉടൽ വേഗങ്ങൾ കൊണ്ട് നൂപുരധ്വനികളുയർത്തി വേദികളിൽ നിറഞ്ഞാടുന്ന അനുപമമായ നൃത്തങ്ങളിലൂടെയാവും ഭാവിയിൽ നാട്യ നടനകലയിലെ നക്ഷത്രങ്ങളായ വിസ്മയെയും വിനീതയെയും കാലം ഓർത്തുവെക്കുക. വികാരാവിഷ്കാരത്തിനും ആശയ സംവേദനത്തിനും വേണ്ടി നടത്തുന്ന അംഗചലനങ്ങൾ മാത്രമല്ല ഇവർക്ക് നൃത്തം. അതിലെല്ലാം ഉപരി ജീവിതം തന്നെയാണ് ഇവർക്ക് നൃത്തം. വിരഹവും വിഷാദവും വിദ്വേഷവും ക്രോധവും പിന്നെ പ്രണയവുമൊക്കെ സ്വന്തം മുഖത്തേക്കും ചലനങ്ങളിലേക്കും ആവാഹിച്ചെടുത്ത് പ്രതിഫലിപ്പിക്കുന്നതിൽ പ്രശസ്ത നർത്തകികളെ പോലെ ഇവരിപ്പോഴേ മിടുക്ക് തെളിയിച്ചു കഴിഞ്ഞു. നൃത്തത്തിലുള്ള ഓരോ ചുവടുകളും സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കുള്ള പടവുകൾ കൂടിയാണ് വിസ്മയയ്ക്കും വിനീതയ്ക്കും. ഈ നർത്തകികളെ കാലം ഓർത്തുവെക്കും എന്ന് മാത്രമല്ല, കലാലോകം ഇവരെ ഹൃദയത്തോട് ചേർത്തുവെക്കുമെന്നതും നിസ്തർക്കമാണ്. കലയുടെ കലവറയെന്ന് കാലം സാക്ഷ്യപ്പെടുത്തിയ കരുവാരകുണ്ടെന്ന മലയോര ഗ്രാമത്തിൻ്റെ പേരും പെരുമയും പ്രശസ്തിയും രാജ്യത്തിൻ്റെ നെറുകയിലേക്കുയരാൻ വേദികളിൽ ചിറകുമുളയ്ക്കുന്ന ചിലങ്ക കെട്ടിയ ഇവരുടെ പദചലനങ്ങൾക്കാകട്ടെ എന്നും വിനീതയും വിസ്മയയും ഇനിയും ഇനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ എന്നും കെ ന്യൂസ് ആശംസിക്കുകയാണ്. നർത്തകികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഇക്കോ വില്ലേജ് മാനേജർ പി സാഹിറിനും ജാബിറിനുമൊപ്പം ഉമ്മച്ചൻ.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.